Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന ഒരു പ്രപ്പോസലിനെ കുറിച്ചാണ്. നെയിം ദീപക്, റിലിജൻ ഹിന്ദു, സാമ്പവേൽ വിഭാഗത്തിൽപ്പെട്ടതാണ്. വയസ്സ് 33, ഉയരം 5'7 ആണ്, വെയ്റ്റ് 65, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് ടാലി കഴിഞ്ഞതാണ്. ഇപ്പോൾ കുവൈത്തിൽ ഒരു കമ്പനിയിൽ പർച്ചേസിംഗ് മാനേജറായിട്ട് ജോലി ചെയ്യുകയാണ്. പുണർത നക്ഷത്രമാണ്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോട്ടയം ജില്ലയിലുള്ളൊരു പ്രപ്പോസലാണ്. പിതാവ് ex-NRI ആണ്, മാതാവ് ലേറ്റാണ്. ഒരു സഹോദരി മാരീഡാണ്, സഹോദരന്മാരില്ല. അവരെ നേരിൽ കിട്ടുന്ന നമ്പറാണ് 8921657711. നമ്പർ ഒരിക്കൽ കൂടി പറയാം, 8921657711. വിശദവിവരങ്ങൾക്ക് 806 041 43-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.